നമസ്കാരം. ഡാഡിക്ക് എപ്പോഴും എന്നെക്കുറിച്ചായിരുന്നു ചിന്ത. പാലക്കാട് നിന്നും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഇടയ്ക്കൊന്നു ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി പോയി. പിതാവിന്റെ വിയോഗത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു നടൻ shine tom chacko. തമിഴ്നാട്ടിലെ സേലത്ത് നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ ചലച്ചിത്ര താരം ഷൈൻ ടോം ചാക്കോയെയും അമ്മ മിരിയെയും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ സൺ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇരുവരെയും പ്രത്യേക ആംബുലൻസിൽ കഴിഞ്ഞ രാത്രി നാട്ടിലെത്തിച്ചിരുന്നു. ഷൈന്റെ ഇടത്ത് കൈക്ക് പൊട്ടലുണ്ടെന്നും ചികിത്സ തുടരുകയാണെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷൈനിന്റെ പിതാവ് സി പി ചാക്കോ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കഴിഞ്ഞ രാത്രി തന്നെ മൃതദേഹം തൃശൂരിൽ എത്തിച്ചിരുന്നു. സംസ്കാരം വിദേശത്തുള്ള പെൺമക്കൾ നാട്ടിലെത്തിയ ശേഷമാകും നടത്തുക എന്ന് ബന്ധുക്കൾ അറിയിച്ചു. കൂടുതൽ അന്വേഷണം തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും പോലീസിനെ ഭയന്ന shine tom chacko ചാടി ഓടിയ സംഭവത്തിന് ശേഷം മാതാപിതാക്കളുടെ വാക്കനുസരിച്ചായിരുന്നു നടന്റെ ജീവിതം. ലഹരി ഉപയോഗിച്ചിരുന്നതായി സമ്മതിച്ച ഷൈന് കാവലാളായി പിതാവ് സി പി ചാക്കോയും അമ്മയും സദാ ഒപ്പമുണ്ടായിരുന്നു. യാത്ര പോകുമ്പോഴും താമസ സ്ഥലത്തുമെല്ലാം പിതാവ് ഷൈന് കൂട്ടുപോയി. ബംഗളൂരുവിലേക്ക് കാറിലുള്ള യാത്രയും ഷൈന് വേണ്ടിയായിരുന്നു. തൊടുപുഴയിൽ ലഹരി വിമുക്ത ചികിത്സ പൂർത്തിയാക്കിയ ഷൈനെ പുനരധിവാസത്തിന്റെ ഭാഗമായാണ് ബംഗളൂരുവിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്. കൊച്ചി ഹോട്ടലിലെ സംഭവത്തിനു ശേഷം ഷൈന് മുറി കൊടുക്കാൻ ഹോട്ടലുകാർ ഒഴിവ് കഴിവ് പറഞ്ഞിരുന്നതായും വീട്ടുകാർ പറഞ്ഞു. പല ഹോട്ടലുകളിലും റൂമെടുക്കാൻ വിളിക്കുമ്പോൾ എല്ലാം ഫുള്ളായി എന്ന മറുപടിയാണ് ലഭിക്കുക. ഈ മറുപടി കേട്ട് ഷൈനിനെ പോലെ തന്നെ മാതാപിതാക്കളുടെയും മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. പൊതുസ്ഥലത്ത് പോകുമ്പോൾ കുറ്റവാളിയെ പോലെയുള്ള ആളുകളുടെ നോട്ടങ്ങളും കുടുംബത്തിന് സഹിച്ചിരുന്നില്ല. ബംഗളൂരുവിലേക്ക് വിമാനയാത്ര ഒഴിവാക്കിയത് ഈ തുറിച്ചുനോട്ടം ഭയന്നാണെന്നാണ് മനസ്സിലാവുന്നത്. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള മകന്റെ തീവ്രമായ ആഗ്രഹത്തിന് തുണയാവാനാണ് സി പി ചാക്കോയും അമ്മയും ഒപ്പം പോയത്. അടുത്ത ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബംഗളൂരുവിലായതുകൊണ്ട് തന്നെ യാത്ര ഉറപ്പിക്കുകയായിരുന്നു. പക്ഷേ അത് ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് ഇവർ യാത്ര തിരിച്ചു. പുലർച്ചെ ആറു മണിയോടെ സേലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഷൈനിന്റെ വലതു കൈക്ക് പരിക്കേറ്റു. അമ്മയ്ക്കും സഹോദരനും ഷൈനിന്റെ സഹായിക്കും ചെറിയ പരിക്കുണ്ട്. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷൈനെയും സഹോദരങ്ങളും ഒക്കെ ചേർത്ത് ഒപ്പീസ് എന്ന സിനിമ നിർമ്മിക്കാൻ അണിയറ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് പിതാവ് ചാക്കോയുടെ വിടവാങ്ങൽ. മൂന്ന് ദിവസം മുൻപാണ് സിനിമയ്ക്ക് വേണ്ടി ചാക്കോ കരാർ ഉണ്ടാക്കിയത്. മറ്റൊരു നിർമ്മാതാവ് നിർമ്മിച്ച സിനിമ ഇടയ്ക്ക് വെച്ച് മുടങ്ങിയതോടെ ആ നിർമ്മാതാവിൽ നിന്നും സിനിമയുടെ അവകാശം വാങ്ങിയെടുക്കുകയായിരുന്നു. ഈ കരാറുമായി ഫിലിം ചേംബറിനെ സമീപിക്കാനിരിക്കെയാണ് ഷൈനും സഹോദരനും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒപ്പീസ് സാക്ഷാത്കരിക്കാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ മടക്കം. അതേസമയം വാഹനാപകടത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചിരുന്നുവെന്ന് ഡ്രൈവർ പാച്ചു പറഞ്ഞു. ലോറി ട്രാക്ക് മാറിയതുകൊണ്ടാണ് പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപ്പോൾ അതുവഴി പോയൊരു മലയാളിയുടെ കാറിലാണ് അച്ഛനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും ഡ്രൈവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ തന്നെ ഡാഡി ഞങ്ങളെ വിട്ടുപോയി. ഡ്രൈവർ സീറ്റിന് പുറകിലായിരുന്നു ഡാഡി. ഷൈൻ ചേട്ടൻ ഏറ്റവും പുറകിലാണ് ഇരുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ ഡാഡിയെ വിളിക്കുമ്പോൾ ചെറിയ പ്രതികരണങ്ങളുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്താറായപ്പോൾ പിന്നെ മിണ്ടാതായി. അതോടെ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം പോയെന്നും ഡ്രൈവർ പറയുന്നു.